മലപ്പുറം നഗരത്തിൽ തകരാറിലായ തെരുവ് വിളക്കുകൾ വേഗത്തിൽ നന്നാക്കാൻ കരാർ കമ്പനിക്ക് നിർദ്ദേശം നൽകി കൗൺസിൽ യോഗം. കരാറെടുത്ത യുണൈറ്റഡ് ഇലക്ട്രിക്കൽസിൽ ബന്ധപ്പെട്ടവരെ വിളിച്ചു വരുത്തിയാണ് യോഗം നിർദ്ദേശം നൽകിയത്.
20 വാർഡുകളിൽ കരാറെടുത്ത കമ്പനിയുടെ അധികൃതരാണ് യോഗത്തിന് എത്തിയത്. ഇവരോട് ജനുവരി 20-നകം കേടുവന്ന മുഴുവൻ വിളക്കുകളും നന്നാക്കണമെന്നും അല്ലെങ്കിൽ തുടർ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നും കൗൺസിൽ അറിയിച്ചു. വിഷയത്തിൽ അനുകൂല നടപടി സ്വീകരിക്കാമെന്ന് കരാറുകാർ കമ്പനി അറിയിച്ചു. നിലവിൽ പ്രധാന കേന്ദ്രങ്ങളിലും ഇടവഴികളും തെരുവിളക്കുകൾ മിഴിത്തുറച്ചോടെ ഇരുട്ടിലാണ്. 4.5 മാസത്തിലധികമായി വാർഡ് തലങ്ങളടക്കം തെരുവിളക്കുകൾ കേടുവന്നു കിടക്കുകയാണ്. ഇതോടെ രാത്രികാല യാത്ര ഏറെ ദുഷ്കരമായി. കേടുവന്ന വിളക്കുകൾ പുനഃസ്ഥാപിക്കാത്തത് വാർഡ് തലങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള വെളിച്ചമാണ് രാത്രി യാത്രക്കാർക്ക് താൽക്കാലികമായെങ്കിലും ആശ്വാസം. സ്ഥാപനങ്ങൾ രാത്രി 10 മണിയോടെ അടച്ചാൽ സ്ഥിതി ഗുരുതരമാണ്. കുന്നുമ്മൽ മൂന്നാംപടി റൂട്ട്, മൂന്നാംപടി മുണ്ടുപറമ്പ് റൂട്ട്, കാവുങ്ങൽ മച്ചിങ്ങൽ ബൈപ്പാസ്, കുന്നുമ്മൽ കോട്ടപ്പടി നഗരസഭാ സ്റ്റാൻഡ് റൂട്ട്, MSP Koottilangadi route, Kottappadi Nooradi route എന്നിവിടങ്ങളിൽ രാത്രി 9 മണി കഴിഞ്ഞാൽ റോഡ് ഇരുട്ടിൽ മുങ്ങിയ അവസ്ഥയിലാണ്. യോഗത്തിൽ നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാളേരി അധ്യക്ഷനായി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.